ഞാൻ Das, welcome to my YouTube channel. എന്നോട് കുറേ ആളുകൾ ചോദിക്കാറുണ്ട് ടർക്കി കോഴികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയുന്നൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ടർക്കി കോഴികളെ വളർത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. ഇപ്പോൾ പറഞ്ഞു തരണമെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും വളർത്തിയ പരിചയമോ എന്തെങ്കിലും വേണമല്ലോ, എന്നാലല്ലേ നിങ്ങൾക്കത് പറഞ്ഞു തന്നിട്ട് കാര്യമുള്ളൂ. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് ഞാൻ എല്ലാവരോടും പറയാറുള്ളത് എനിക്കത് അറിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാത്തതെന്നുള്ളതാണ്. ഇന്ന് ഞാൻ യാദൃശ്ചികമായിട്ട് ഇവിടെ മുമ്പ് ഒരു രണ്ട് വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഒരു കർഷകശ്രീ മാഗസിൻ എടുത്ത് വെറുതെ മറിച്ച് നോക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു ഡോക്ടറോട്, വെറ്റിനറി ഡോക്ടറോട് സംശയങ്ങൾ ചോദിക്കുന്ന ഒരു പങ്ക്തിയിൽ ടർക്കി കോഴികളെ വളർത്തുന്നതിൻ്റെ ഒരു സംശയം ചോദിച്ച ചോദ്യവും അതിന് ഡോക്ടർ നൽകിയ ഉത്തരവും കണ്ടു. അപ്പോൾ അത് ജസ്റ്റ് ഇത് വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് ടർക്കി കോഴി വളർത്തുന്നതിൻ്റെ ഒരു എ ടു സെഡ് രൂപം വളരെ ചുരു ചുരുങ്ങിയ വാചകങ്ങളിൽ ആ ഡോക്ടർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ആ ഡോക്ടർ എഴുതിയത് അതേപോലെ തന്നെ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ടർക്കി കോഴി വളർത്തുന്ന ആളുകൾക്ക് അത് ഒരു ഉപകാരമാവട്ടെ.
അപ്പോൾ ഈ കാണുന്നതാണ് കർഷകശ്രീയിൽ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസം വന്നിട്ടുള്ള ഒരു ലേഖനം. അപ്പോൾ അത് ഞാനിങ്ങനെ ക്യാമറയിൽ നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഇത് ചോദിച്ചിരിക്കുന്നത് സി കെ സരസ്വതി അമ്മ എന്ന് പറയുന്ന ഒരു മേഡമാണ്. ഇതിന് ഉത്തരം നൽകിയിട്ടുള്ളത് doctor C K Shaju Peruva, senior veterinary surgeon, veterinary hospital, Kozha എന്ന് പറയുന്ന സ്ഥലത്തെ ഡോക്ടറാണ്. അപ്പോൾ ഇത് മാഡം ചോദിച്ചത് എന്താ വെച്ചാൽ, ടർക്കി കോഴികളുടെ സവിശേഷതകൾ എന്തൊക്കെ, വീട്ടുവളപ്പിൽ ഇവയെ വളർത്താനാകുമോ, കുഞ്ഞുങ്ങളെ എവിടെ ലഭിക്കും, ഇതാണ് ചോദ്യം. അപ്പോൾ ഉത്തരം വളരെ വിശദമായിട്ട് തന്നെ ഉണ്ട്. ടർക്കി കോഴികൾക്ക് സാധാരണ കോഴികളേക്കാൾ വലിപ്പം കൂടും. ശരാശരി എൺപത് ഗ്രാം തൂക്കമുള്ള മുട്ടകൾ. പിടക്കോഴികൾ ഏഴു മാസം പ്രായമെത്തുമ്പോൾ മുട്ടയിടും. ഒരു വർഷം പരമാവധി നൂറ് മുട്ടകൾ. പൂവൻ ടർക്കിക്ക് വളർച്ചയെത്തിയാൽ ഏഴ് കിലോ വരെ തൂക്കം വരും. ടർക്കി ഇറച്ചിയിൽ കൊളസ്ട്രോൾ നന്നേ കുറവാണ്. മറ്റു ഇറച്ചികളെ അപേക്ഷിച്ച് മാംസത്തിൻ്റെ അളവ് കൂടുതലും കാൽസ്യം, പൊട്ടാസ്യം, മാഗ്നീഷ്യം, ഇരുമ്പ്, സിങ്ക് എന്നീ ധാതുക്കളും മികച്ച തോതിലുണ്ട്. മുട്ടയും പോഷക സമൃദ്ധം. അടുക്കള മുറ്റത്ത് തെങ്ങിൻ തോപ്പിലുമെല്ലാം ടർക്കിയെ വളർത്താം. വീട്ടുപറമ്പിൽ വേലി കെട്ടി അഴിച്ചുവിട്ട് വളർത്താം. രാത്രികാലത്ത് പാർക്കാനായി ഒന്നിന് നാല് ചതുരശ്ര അടി എന്ന തോതിൽ കൂട് സജ്ജമാക്കണം. കോഴിത്തീറ്റയ്ക്ക് പുറമെ തീറ്റപ്പുല്ല് അരിഞ്ഞ് നുറുക്കി നൽകാം.
ഹോട്ടൽ അവശിഷ്ടങ്ങളും പച്ചക്കറി അവശിഷ്ടങ്ങളും നൽകി തീറ്റ ചെലവ് കുറയ്ക്കാം. ചെറുപ്രായത്തിൽ സ്റ്റാർട്ടർ, ഫിനിഷർ തീറ്റയും പിന്നീട് കൈത്തീറ്റയും നൽകി ടർക്കി കോഴികളുടെ വളർത്തുന്നത് ലാഭകരമാവാം ലാഭ ലാഭകരമാക്കാം. അപരിചിതരെ കാണുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിപ്പിച്ച് വീട്ടു കാവൽക്കാരുടെ ജോലിയും ടർക്കികൾ ചെയ്യും. കീടങ്ങളും അവശിഷ്ടങ്ങളും ആഹാരമാക്കി മാലിന്യ സംസ്കരണത്തിൽ പങ്കുചേരുന്ന ടർക്കി കോഴികൾ വീട്ടുവളപ്പിൽ പാമ്പിനെ കടന്നു വരാൻ അനുവദിക്കുകയില്ല. പിന്നെ അദ്ദേഹം താഴെ കൊടുത്തിട്ടുണ്ട്, ടർക്കി കോഴികളെ ലഭിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞിട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. കുരീപ്പുഴ കൊല്ലം ജില്ലയിൽ ഉള്ളൊരു ഫാം, ഗവൺമെൻറ് ഫാം. പിന്നെ നമ്മുടെ മണ്ണുത്തിലെ ഫാമുമാണ് അദ്ദേഹം ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് വർഷം മുമ്പത്തെ പോസ്റ്റാണ് കേട്ടോ. നമ്പറും കാര്യങ്ങളും ശരിയാണോന്നറിയില്ല. എന്തായാലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.